Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങൾ കാത്തിരിക്കുന്നത് എന്തെല്ലാമാണ്? ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ശാസ്ത്രീയ സാങ്കേതിക വിഷയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. മേലധികാരികളുമായി തർക്കങ്ങളുണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കുന്നതാകും ഉചിതം. ഏറ്റെടുക്കുന്ന ഏത് തൊഴിലും ഭംഗിയായി ചെയ്തു തീർക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ ഏത് കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. ഇടവമാസത്തിൽ വ്യാപാര രംഗത്തുള്ളവർക്ക് നല്ല പുരോഗതിയുണ്ടാകുന്ന സമയമായിരിക്കും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തം പുലർത്തും. ശിരോസംബന്ധമായ രോഗത്തിന് പരിഹാരം തേടേണ്ടി വരും. സർക്കാരിൽ നിന്ന് ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ വന്നു ഭവിക്കും. ശ്രേഷ്ഠമായ ഒത്തിരി കാര്യങ്ങൾ നടക്കാൻ ചേർന്ന സമയമായിരിക്കും. മിഥുനമാസത്തിൽ വിവാഹത്തിന് ചേർന്ന സമയമായിരിക്കും. ദൈവിക കാര്യങ്ങളിൽ താൽപ്പര്യം കുറയും. ജീവിതത്തിലുടനീളം മാറ്റങ്ങൾ വരുത്തും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കും. സംഗീതത്തിനോടുള്ള താൽപ്പര്യം വർദ്ധിക്കും. വാഹന ഉപയോഗത്തിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ട സമയമാണ്. ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ നടത്തുന്നത് ഉചിതമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.